ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ സ്വന്തം പുരയിലുള്ള ഡേ my life എടുക്കാൻ വിചാരിച്ച് അങ്ങനെ രാവിലെ തന്നെ ഫോണും തൂക്കിയിട്ട് വന്ന് ഉമ്മാക്ക് ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് വന്ന് ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ട്. ഇന്ന് ഞങ്ങൾ ആറാൾ ഒരുമിച്ചിട്ടുള്ള ഡേ my life. എല്ലാ ഏട്ടത്തി, അനിയത്തി, ആങ്ങള എല്ലാവരും, ഞങ്ങൾ ഏഴ് മക്കളൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ പുരന്റെ ഉള്ളിലത്തെ പൊലിസ് പറയണ്ടല്ലോ. ബിസിയം പറഞ്ഞെങ്കും ഫുഡാക്കിയെങ്കും ഇതൊന്നും തേയാത്ത സംഗതിയാണ്. അങ്ങനെ ഏഴാളുണ്ട്. അങ്ങനെ പ്രത്യേകിച്ചിട്ട് പണിയൊന്നും ഉണ്ടാകുന്നില്ല. ഓരോരാൾ ഓരോരോ പണിയെടുക്കുമ്പോൾ തന്നെ പണിയെല്ലാം ഫിനിഷ് ആയിട്ടുണ്ടാകുന്നു. പിന്നെ ജംഷി തനസ് കിച്ചൺ ഓള് ഫുഡിന്റെ ഏരിയ ആർക്കാരും അടുപ്പിക്കല്ല. ഞങ്ങൾക്കിങ്ങനെ ക്ലീനിങ് ആയെന്നെങ്കിൽ അടിക്കല, തുടക്കല, പാത്രം കോല, നമ്മളെ പണി കഴിഞ്ഞ് ബിയ്യ പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കാൻ കഴിയുന്നു പുരയിലുണ്ടെങ്കിൽ. പണിയായി പണി ഒത്രയായാലും സുദറായിട്ട് ഇരുന്നിറാങ്കല്ല. എല്ലാം ചെറിയ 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 പിള്ളമാരല്ലേ. ആടെ ഒത്തറാക്കുമ്പോൾ ഇവിടെ കച്ചറാക്കുന്നു, ഇവിടെ കച്ചറാക്കുമ്പോൾ ആടെ ഒത്തറാക്കുന്നു, ആടെ ഒത്തറാക്കുമ്പോൾ ഇവിടെ കച്ചറാക്കുന്നു. അല്ലെങ്കിൽ എല്ലാ മുക്കിലും മൂലയും നമ്മളെ കണ്ണും കയ്യും വേണം. അങ്ങനെ ഓരോരാൾ വരുന്നുണ്ട്. എന്റെ പണി കഴിഞ്ഞ്, എന്റെ പണി കഴിഞ്ഞ് എന്നിട്ട് അങ്ങനെ കിച്ചണിലേക്ക് പോകുമ്പോൾ ജംഷി നല്ല ചെമ്മീന്റെ ചാറും ചോറും എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഇത് ചെറിയ ചട്ടിയിൽ ചോറ് കാണണ്ട, ഇങ്ങനത്തെ രണ്ട് മൂന്ന് സെക്ഷൻ കഴിഞ്ഞതാ ചട്ടി. എന്നിട്ട് ഞാൻ ഫോണും കൊണ്ട് നടക്കുമ്പോൾ ജംഷി വിളിച്ച്, ബാ, അതാ എന്റെ അടുത്ത ഐറ്റം റെഡി ആയിരുന്നതാ. നല്ല കൊയക്കാന്റെ വറവും ചെമ്മീൻ മസാലയും ഇതെല്ലാം ആയിട്ട് ഓളെ പണിയടത്തൊക്കെ ഇതായിട്ട് നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരാൾ കുളിച്ചുകൊണ്ട് വരുന്നു, ഒരാൾ നിസ്കരിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ പണി കഴിഞ്ഞോണ്ട് വരുന്നു. ബീയ പണി എത്രയും ഡിസംബർ ആയിട്ട് അങ്ങനെ എല്ലാവരും എല്ലാ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് ബി എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഒരു അരമണിക്കൂറിലായി. ആടെ കഥ പറഞ്ഞ് കഥ പറഞ്ഞിട്ട് എണിക്കുമ്പോൾ ഒരു 2 മണിക്ക് ഇരുന്നെങ്കിൽ എണിക്കുമ്പോൾ 3:30 മണിയെല്ലാം ആയി. അതിന്റെ ഇടയിൽ അമ്മായി വന്നൊരു ഗസ്റ്റ് വന്നുകൊണ്ട് മുണ്ടിക്കൊണ്ട് ആടെ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നെല്ലാവരും പോകുന്നത് 2 ദിവസമായി ഞാൻ വന്നിട്ട്. അപ്പോൾ പിന്നെ ബെയ്ച്ചിലായിട്ട് ബി പാക്കിങ്ങിന്റെ പണി നടത്താൻ ഓരോരാൾ ഓരോരാൾ ഐറ്റം വെക്കുമ്പോൾ ഞാനില്ലേ കുറേ ഐറ്റം ഉണ്ട്. ഫംഗ്ഷനിൽ വന്നല്ല മുത്തമ്മന്റെ അവിടെ. അങ്ങനെ ഓരോരാൾ ഓരോരാൾ പെട്ടി റെഡിയാക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ എന്റെ മാപ്പിള എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ബീട്രൂട്ട് ഉപ്പിലിട്ട് കൊടുന്നു, അതിനെല്ലാം പിള്ളേർക്ക് സപ്ലൈ ആക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഏട്ടത്തി പറയുന്നുണ്ട്, സമയം നടക്കുന്നല്ല, പാഞ്ഞുകൊണ്ട് പോകുന്നു അത്ര ബിയോ ഞങ്ങളെല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ സമയം പോകുന്നത് അറിഞ്ഞാൽ. എന്നിട്ട് ഓരോരാൾ ഓരോരാളെ പെട്ടി കയറ്റുമ്പോൾ ചെന്ന് ഇനി ഒരു മാസത്തേക്ക് വരണ്ടേ വേണ്ട, ഇനി കുറ കുറ അടുത്തടുത്തിട്ട് കുറേ ആയില്ലേ കാണുന്നു, ഇനി വരണ്ടേ വേണ്ട. അത് വെറുതെ ചൊല്ലിയതാവാ. 2 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം ഞങ്ങൾ കൂടി ഞാൻ അങ്ങനെ എല്ലാവരും പെട്ടി കെട്ടിയിട്ട് ഏട്ടത്തിൽ ആ എങ്ങനെ പോകുന്നില്ലേ നമുക്ക് റപ്പിച്ചാന്റെ ഈടെ ചറുമുറ തിന്നാൻ പോയി, ഇങ്ങനെ അവിൽ മിൽക്ക് കുടിക്കാൻ പോയില്ലേ. പിന്നെ കേട്ട പാതി കേൾക്കാതെ പാതി പിള്ളേരെല്ലാം ഉന്തി തട്ടിയിട്ട് ഒരു കാറിൽ ഞങ്ങൾ പോയി <laughs> റപ്പിച്ചാന്റെ ചായ എല്ലാം കുടിച്ചിട്ട് വേറെ ദമ്മായിട്ടില്ല.
ചോറും
അന്ന് ഈ ഒക്കെ പോകുന്നൊരു പൊലിസ് അത് വേറെ തന്നെയല്ലേ. അങ്ങനെ നിന്നിട്ട് പിള്ളേരെല്ലാം വിളിച്ചോണ്ട് കയറ്റിയ കാറിൽ. അവിടേക്ക് എത്തുമ്പോൾ ഏകദേശം 6:30 7 മണിയായി. ഞാൻ നല്ല തിരക്കുണ്ടായി. നല്ല തിരക്കില്ലെങ്കിൽ നല്ല കാലിടാൻ സ്ഥലം ഉണ്ടായിട്ട് അങ്ങനെ വെയിറ്റാക്കി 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 ഞങ്ങൾക്കും കിട്ടി സീറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാത്തേന് നല്ല കൊണായി നല്ല ഉണ്ടായി എല്ലാവരും. അവിൽ മിൽക്കും ചറുമുറെല്ലാം നല്ല ഉണ്ടായി. നല്ല എരിവോട് കൂടിയുള്ള അവിൽ ഇത്.